ഹലോ, എൻ്റെ കാല് ഓൾറെഡി ഭയങ്കര ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. നന്നായിട്ട് tan ആയിട്ടുണ്ട്. നമുക്ക് ചെരുപ്പിടുന്ന ആ ഒരു പോർഷൻ ഒഴികെ ബാക്കി എല്ലാ ഭാഗത്തും വല്ലാതെ tan ആയിട്ടുണ്ട്. അപ്പോൾ പാക്കിൽ ഇങ്ങനെ ഒരു പാക്കേജിംഗ് ആണ് വരുന്നത്. അതിൽ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 മാസ്ക് ഉണ്ടായിരിക്കും. അത് സെൻറ്റർ കട്ട് ചെയ്തിട്ട് നമ്മൾ കാലിൽ ടൈറ്റായിട്ട് വെക്കുക. ഇതിലവർ പറയുന്നത് 2 മണിക്കൂർ കാലിൽ വെക്കാനായിരുന്നു. അപ്പോൾ ഞാൻ 2 മണിക്കൂർ വെച്ചിട്ടുണ്ട്. കാല് കഴുകി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അത് കഴിഞ്ഞ് എനിക്ക് പീലിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് 4 ഡേയ്സ് കഴിഞ്ഞിട്ടാണ്. ചെറിയ രീതിയിലുള്ള പീലിംഗ് ഉണ്ടായിരുന്നുള്ളൂ, അധികം അങ്ങനെ പീലായി വരുന്നില്ല. ചെറിയൊരു രീതിയിൽ സ്കിൻ ജസ്റ്റ് ഇങ്ങനെ വന്നു തുടങ്ങുക. പിന്നെ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് ഒരു ടെക്സ്ചറായിരുന്നു കാലിന് ഫുൾ ഉണ്ടായിരുന്നത്. നമ്മൾ നടക്കുമ്പോഴായാലും ചെറുതായിട്ട് ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് അങ്ങനെ ഒരു ഇതിലായിരുന്നു സ്കിൻ ഇരുന്നിരുന്നത്. ഇത് ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ടെക്സ്ചറാണ് കാലിൻ്റെ. നന്നായിട്ട് പീലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡേ ബൈ ഡേ പോകുന്തോറും കാലിൻ്റെ അടിയിൽ സ്കിൻ നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ പീലായി വരുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു കാലിരുന്നിരുന്നത്. അത് ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ കൂടിക്കൂടി വരും പീലിങ്ങിൻ്റെ. നമുക്ക് പീലായ ഭാഗത്ത് നമുക്കിങ്ങനെ നടക്കുമ്പോൾ ചെറുതായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. പുറത്തൊക്കെ പോകുമ്പോൾ ചെരുപ്പൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷൂ ആണ് യൂസ് ചെയ്തിരുന്നത്. നടക്കുമ്പോഴായാലും ഒരു സോക്സ് വെയർ ചെയ്തിട്ടാണ് നടന്നിരുന്നത്. പിന്നെ കൂടുതലായിട്ട് ഇങ്ങനെ വരുന്ന സ്കിന്ന് പൊളിഞ്ഞ് നിൽക്കുന്നത് ഞാൻ സിസേഴ്സ് വെച്ച് കട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പീലായി വന്ന ഭാഗം നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. പുതിയ സ്കിൻ ഭയങ്കര സോഫ്റ്റായിരുന്നു. അത് നമുക്ക് തറയിലൊക്കെ ടച്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു. കാലിൻ്റെ അടിയിൽ നമുക്ക് പെട്ടെന്ന് പീലായി നല്ല കട്ടിയിലാണ് പീലായി പോകുന്നത്. കാലിൻ്റെ മുകൾ ഭാഗം വരുമ്പോൾ അത്ര കട്ടിയിൽ നമുക്ക് പീലാവുന്നില്ല. അത്യാവശ്യം നന്നായിട്ട് ടാനും കാര്യങ്ങളും മാറുന്നുണ്ട്. പീലായി നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പഴയ സ്കിന്നും പുതിയ സ്കിന്നും തമ്മിലുള്ള ഡിഫറൻസ്. എനിക്കൊരു 10 ഡേയ്സിന് മുകളിൽ എടുത്തിട്ടുണ്ടായിരുന്നു ഇത് ഫുള്ള് കംപ്ലീറ്റ് പീലിങ് കഴിയാൻ വേണ്ടിയിട്ട്. കാലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെയാണ് ഇരുന്നിരുന്നത്. ഭയങ്കര തിൻ ലെയറായിട്ടാണ് കാലിൻ്റെ മുകളിലേക്ക് നമുക്ക് പീലായി പോകുന്നത്. കാലിൻ്റെ മുകളിൽ എനിക്ക് അധികം ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടില്ല. ചെറിയ ഡാർക്ക്നെസ് മാറി അത്ര ഒരു എഫക്റ്റേ എനിക്ക് വന്നിരുന്നുള്ളൂ. പക്ഷേ കാലിൻ്റെ അടിഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായി. എനിക്ക് കാലിൽ